ഇപ്പം പാലക്കാടിന്റെ അല്ല, കേരളത്തിന്റെ അല്ല, കോൺഗ്രസിന്റെ അല്ലാത്തൊരവസ്ഥയിലാണ് രാഹുലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടീം വി ഡി സതീശനിലെ ഏറ്റവും കരുത്തനായ നേതാവായിരുന്നു. രാഹുലിനെതിരെ പരാതി വന്നിരിക്കുന്ന ഒരു സ്ത്രീയല്ല, ട്രാൻസ്ജെൻഡർ അടക്കം എത്രയോ പേരാണ്. ഈ വിഷയങ്ങൾ പുറത്തു വന്ന് മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് കത്തെഴുതി മേടിച്ചു. ആര്? Indian National Congress. R Balakrishna Pillai എന്ന് പറയുന്ന കൊട്ടാരക്കരയുടെ രാഷ്ട്രീയ ഭീഷ്മാചാര്യർ, പുള്ളി അഴിമതി കേസിൽപ്പെട്ട് അകത്തു പോയില്ലേ? പുള്ളിയുടെ രാഷ്ട്രീയ ജീവിതം അവിടെ കണ്ട് അവസാനിച്ചായിരുന്നു. അപ്പൊ എം മുകേഷിന്റെ പേരിലിട്ടിരിക്കുന്നത് എന്താണ്? ബലാത്സംഗ കുറ്റമാണ് അല്ലേ? ആ തെളിവുകളുണ്ട്, അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചതാണ്. പാർട്ടി എന്തെങ്കിലും നടപടി എടുത്തു? അപ്പൊ ചെല്ല് പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെറും കോഴിയല്ല നേർച്ചക്കോഴിയാക്കി ബലി കൊടുക്കുകയാണ് വി ഡി സതീശൻ. അല്ല, നിലപാടുള്ളൊരു നേതാവിനെ അത് പറയാൻ പറ്റും. രാഹുലിന് എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാ പാർട്ടിയുടെ തീരുമാനം. ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും കടന്നു വന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കില്ല ഇവിടുത്തെ ആളുകൾ. തെറ്റുകാരനാണെന്ന് കണ്ടാൽ അത് ഒളിച്ചു വെക്കാതെ, മറച്ചു വെക്കാതെ, സംരക്ഷിക്കാതെ അവനെ പുറത്ത് കളയുന്നത് എത്രയോ നല്ലതാണ്.
പാലക്കാടിന്റെ സ്വന്തം രാഹുൽ മാങ്കൂട്ടത്തില് നിലവിലിപ്പോ രാജിയിലേക്കൊക്കെ കടക്കാൻ പോവുകയാണെന്നുള്ള വാർത്തകളൊക്കെയാണ് മുന്നോട്ട് വരുന്നത്. ഇന്നലെ വരെ രാഹുൽ പ്രതികരിച്ചത് ഞാൻ രാജിവെക്കില്ല, എം എൽ എ സ്ഥാനം ഒഴിയുമെന്നൊരു ചിന്ത പോലും തന്റെ ഉള്ളിലില്ല എന്ന രീതിയിലാണ്. രാഹുലിനെ സംരക്ഷിക്കുന്നത് ഷാഫി മാത്രമാണോ നിലവില്?
രാഹുലിനെ ആരും സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
പിന്നെ ആതിര പറഞ്ഞതിൽ ഒരു വാചകം തിരുത്താനാണ് ആഗ്രഹിക്കുന്നത്. പാലക്കാടിന്റെ സ്വന്തം രാഹുൽ മാങ്കൂട്ടത്തിലൊന്നുമല്ല, രാഹുലും അല്ല, ഇപ്പം പാലക്കാടിന്റെ അല്ല, കേരളത്തിന്റെ അല്ല, കോൺഗ്രസിന്റെ അല്ലാത്തൊരവസ്ഥയിലാണ് രാഹുലുള്ളത്. കാരണം ചെയ്തിരിക്കുന്ന തെറ്റ് അത്ര വലിയ തെറ്റാണ്. നോക്കൂ, രാഹുലിന്റെ പ്രായത്തിന്റെ ആകാം ഒരുപക്ഷെ, അല്ലെങ്കിൽ വിവാഹിതനല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ, സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഹോർമോണിക്കൽ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തോ എന്തോ എന്ത് തന്നെയോ ആയിക്കൊള്ളട്ടെ. പക്ഷേ ആളുകളൊക്കെ വിചാരിക്കുന്നതിന്റെ കൂട്ട് റിനി എന്ന് പറയുന്ന ഒരു സിനിമാ താരം, ആ കുട്ടിയെ ഒരുപാട് സൈബർ ഇടങ്ങളിൽ ഈ പറയപ്പെടുന്ന തരത്തിൽ ഇപ്പോ വല്ലാത്ത രീതിയിലൊക്കെ കൊണ്ടു കൊണ്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന് റിനി പരാതിയൊന്നും പറയാത്തത്രത്തോളം കാലം അത് കുഴപ്പമുണ്ടാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കൗമുദി ടി വിയിൽ കൗമുദി ടി വിയുടെ ഓൺലൈനിന് വേണ്ടിയിട്ട് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു പോയൊരു വാചകമാണ് എടുത്തു വെച്ച് ഇത്ര വലിയ വിഷയമാവുന്നത്. പക്ഷെ ആ ഒരു വിഷയം പുറത്തു വന്നതോടുകൂടി ഉള്ളതും ഇല്ലാത്തതുമായ എത്ര എത്ര ആരോപണങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏറ്റവും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടീം വി ഡി സതീശനിലെ ഏറ്റവും കരുത്തനായ നേതാവായിരുന്നു. വി ഡി സതീശനൊപ്പം നിന്നുകൊണ്ട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് തൊട്ട് ഇങ്ങോട്ട്, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് രാഹുൽ മാധ്യമങ്ങളിൽ ഇത്രത്തോളം സജീവമാവുന്നത്. പിന്നീട് പാർട്ടി പ്രതിസന്ധിയിലാവുന്ന ഘട്ടങ്ങളിൽ, പാർട്ടി ആഘോഷിക്കപ്പെടുന്ന ഘട്ടങ്ങളിലൊക്കെ രാഹുൽ മുന്നിലുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിൽ ഒഴിയുമ്പോൾ രാഹുൽ സംസ്ഥാന അധ്യക്ഷനായി വരുന്നു. ഈ പറയപ്പെടുന്ന തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ രാഹുലിനെയും ഷാഫിയും ചേർത്ത് പിടിക്കുന്ന വി ഡി സതീശന്റെ ഒരു ചിത്രം ആരും മറന്നിട്ടുണ്ടാവില്ല. കാരണം ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനെ മാത്രമല്ല, യു ഡി എഫിലെ മുഴുവൻ യുവജന സംഘടനകൾ, അതായത് യു ഡി വൈ എഫിനെ മുഴുവൻ ഒറ്റക്കെട്ടായി നയിക്കാൻ ആർക്ക് സാധിച്ചു?
ഉം.
ഈ പറയപ്പെടുന്ന ഷാഫിക്കൊപ്പം നിന്നുകൊണ്ട് രാഹുലിന് സാധിച്ചു.
ഷാഫിക്ക്.
അങ്ങനെ രാഹുൽ ഒരു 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 ഹീറോ ഇമേജിലേക്ക് വളർന്നു വരികയാണ്. അപ്പോ സ്വാഭാവികമായും രാഹുലിന് കിട്ടാവുന്ന സകല പോസ്റ്റുകളും care of Shafi Parambil, care of V D Satheesan Rahul മാങ്കൂട്ടത്തിലിന് കിട്ടി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നു.
ഉം.
നോക്കൂ, രാഹുൽ ഈ പറയപ്പെടുന്ന മുൻനിരയിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പ് പത്തനംതിട്ടയിലും കൊല്ലം മേഖലകളിലുമൊക്കെ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് ചെറിയ നേതാവാണ്. അത്തരത്തിലുള്ള ഒരുപാട് നേതാക്കൾക്കിടയിൽ ഒരു ചെറിയ നേതാവാണ്. അവിടെ നിന്ന് മുൻനിരയിലേക്ക് വരുന്നു. അദ്ദേഹത്തിന് ഈ ചെറിയ പ്രായത്തിൽ കിട്ടാൻ പറ്റുന്ന സകല പോസ്റ്റുകളും ലഭിച്ചു. അവസാനം ഷാഫി ഒഴിഞ്ഞ പാലക്കാട് സീറ്റിൽ വി ഡി സതീശന്റെ അനുഗ്രഹ ആശംസകളോടെ മത്സരിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ പാർട്ടി ഒന്നടക്കെ ഒറ്റക്കെട്ടായി നിന്ന് അവിടെ ഉണ്ടായ ചെറിയ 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 അസ്വസ്ഥതകളെയും ഈ പറയപ്പെടുന്ന അപസ്വരങ്ങളെയും തള്ളി മാറ്റിക്കൊണ്ട് രാഹുലിനെ അവിടെ വിജയിപ്പിച്ചു. അതിന്റെ കാരണം എന്താ? രാഹുൽ നല്ല നേതാവായിരുന്നു, രാഹുൽ നല്ല പ്രാസംഗികനായിരുന്നു, നല്ല പോരാളിയായിരുന്നു, ഒക്കെയായിരുന്നു. പക്ഷെ രാഹുലിന്റെ വ്യക്തി ജീവിതം അത്ര ക്ലിയർ അല്ല എന്നുള്ളത് ആർക്കറിയില്ലായിരുന്നു, പാർട്ടിക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. പരാതികൾ പലതും ലഭിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് മുന്നിൽ എടുത്തു വെക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, Perumbavoor M L A Eldhose Kunnappilly, മറ്റൊന്ന് Kovalam M L A M Vincent. U D എഫിൽ തന്നെ കോൺഗ്രസ് തന്നെ ഇത്തവണ എം എൽ എമാരായിരിക്കുന്ന ഈ സീസണിൽ ലൈംഗികാരോപണങ്ങൾ വരികയും പീഡന പരാതി വരികയും കേസെടുക്കപ്പെടുകയും എഫ് I R ഇടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്ത രണ്ട് നേതാക്കന്മാരാണ്. പക്ഷെ ഇവരുടെ നേരെ വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ഒരാളാണ് പരാതിക്കാരൻ, ഒരാൾ മാത്രവുമല്ല ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്ന് പാർട്ടി സംശയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവരെ രാജിവെക്കുന്നതിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും പാർട്ടി കൊണ്ടുപോകാതിരുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിക്ക് നേരെ ഉണ്ടായ ആരോപണങ്ങൾ പിന്നീട് സത്യമല്ല എന്ന് തെളിഞ്ഞു. പക്ഷേ രാഹുലിനെതിരെ പരാതി വന്നിരിക്കുന്ന ഒരു സ്ത്രീയല്ല, ട്രാൻസ്ജെൻഡർ അടക്കം എത്രയോ പേരാണ്. ഇത് സെഞ്ചുറി അടിക്കുമെന്നൊക്കെ തമാശ രൂപേണ പലരും പറയുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ പാർട്ടിക്ക് അറിയില്ല എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമല്ലേ? രണ്ടായിരത്തി ഇരുപത് തൊട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. അതിനകത്തിൽ ഒരാള് വിക്ടിം പറയുന്നുണ്ട് ഇത് പാർട്ടിക്ക് അറിയാം എന്നുള്ള രീതിയിൽ.
അതിലെ ഈ പുറത്തു വന്നിരിക്കുന്ന ആളുകൾ എന്ന വിക്ടിം എന്ന് പറയുന്ന ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചു എന്നുള്ളത്. പുറത്തു വന്നിരിക്കുന്നവർക്കുടെയൊക്കെ പ്രശ്നം എന്താ? ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചു, താൻ സുന്ദരിയാണ്, താൻ എന്താണ് നമ്പർ തരാത്തത്, അതായത് ഒരു ഒരു ഫ്ലേട്ടിംഗ് ടൈപ്പ് മെസ്സേജുകൾ അയച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെ ഒന്നും അടിസ്ഥാന പരാതി ഇതല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമുണ്ട്. ഇപ്പൊ കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവിന്റെ മകളോടും ഇത്തരത്തിൽ പെരുമാറി, വിവാഹ വാഗ്ദാനം നൽകി, പിന്നീട് താഴ്ന്ന ജാതിക്കാരായതുകൊണ്ട് വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പിന്മാറി. ഇത്ര മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതിന്റെ പിന്നിൽ എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയില്ല. ആ നേതാവും ഈ പറയപ്പെടുന്ന ഇദ്ദേഹത്തെ തള്ളി പറയുകയാണ്. ആ നേതാവിന്റെ മകളുമായി ഇദ്ദേഹത്തിന്റെ വിവാഹം പറഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന് പത്രക്കാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഇടയിൽ ചർച്ചയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? മറ്റൊന്ന്, മാധ്യമപ്രവർത്തകയായ ഒരു സഹോദരിയുടെ ശബ്ദ ശബ്ദ സന്ദേശങ്ങളാണ് അത് കൃത്യമായി മോഡുലേഷൻ മാറ്റി ഇവിടുത്തെ മാധ്യമങ്ങൾ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഒരാളുടേത് മാത്രമാണ്, ഇത്തരത്തിലും വേറെയും ഉണ്ട് എന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല. പക്ഷെ ഇത് കൃത്യമായി നേതൃത്വം കേട്ടിട്ടുണ്ട്, ഈ വിഷയം ഇത്ര സീരിയസ് ആണ് എന്ന് നേതൃത്വം അറിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആദ്യം എന്താ, രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ടാണ് കെ എസ് യു രണ്ട്, ഇത് സ്വാഭാവികമായി പ്രായത്തിന്റെ തളപ്പിൽ സംഭവിക്കുന്നതാണ് എന്ന് വിചാരിച്ച് പാർട്ടി വിട്ട് കളഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഇത് ഇത്ര വലിയ സീരിയസ് ഇഷ്യൂ ആണ് എന്നുള്ളത് ഒരു പരാതി പുറത്തു വന്നപ്പോഴാണ് മറ്റു പരാതികൾ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിപ്പുറത്തു വന്നത്. അപ്പൊ ഇത് പുറം ലോകം അറിഞ്ഞു. ഇത് പുറം ലോകം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? പാർട്ടി രാഹുലിനെ വിളിച്ച് കാര്യം പറയും. ആരാ, ഒന്നെങ്കിൽ വി ഡി സതീശനോ അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷനോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിലോ വിളിച്ച് അവരോട് ഉപദേശിച്ച് കാര്യങ്ങൾ പറഞ്ഞ് നന്നാക്കി നേരെ വഴിക്ക് നയിക്കാൻ നിൽക്കുക. ഇത് എല്ലാ പാർട്ടികളും സംഭവിക്കുന്നതല്ലേ? അല്ലാതെ സി പി എമ്മിലെ എം മുകേഷ് എന്ന് പറയുന്ന എം എൽ എ അറിയാമോ?
അതെ.
ഈ എം എൽ എ ഇപ്പോഴും എം എൽ എ തുടരുന്നുണ്ടോ?
ഉം.
തുടരുന്നുണ്ട്. അപ്പൊ എം മുകേഷിന്റെ പേരിലിട്ടിരിക്കുന്നത് എന്താണ്? ബലാത്സംഗ കുറ്റമാണ് അല്ലേ? ആ തെളിവുകളുണ്ട്. അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചതാണ്. പാർട്ടി എന്തെങ്കിലും നടപടി എടുത്തോ? എന്തെങ്കിലും നടപടി എടുത്തോ എം മുകേഷിനെതിരെ സി പി എം? പിന്നെ എന്ത് ധാർമ്മികതയാണ് സി പി എമ്മിന് കോൺഗ്രസിനോട് ചോദിക്കാനുള്ളത്? ഈ വിഷയങ്ങൾ പുറത്തു വന്ന് മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് കത്തെഴുതി മേടിച്ചു ആര്? Indian National Congress. വിഷയം രൂക്ഷമാകുന്നു, പരാതികളുടെ എണ്ണം കൂടുന്നു. ഇയാള് ജനപ്രതിനിധിയായിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ലെന്ന് മനസ്സിലാക്കി രമേശ് ചെന്നിത്തലയെ പോലെ മുതിർന്ന നേതാവ് ആദ്യം തന്നെ പറയുന്നു ഇയാളെ പുറത്താക്കണം. പിന്നീട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിലെ ഒരു മെമ്പറാണ്, ഗ്രൂപ്പ് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഇടത്തും വലത്തും കൂടെയും നിന്ന ഇവരിൽ ഒരാൾ പറയാണ് ഇയാൾ എം എൽ എ സ്ഥാനത്ത് തുടരാൻ യാതൊരു യോഗ്യതയുമില്ല. അപ്പൊ ചെല്ല് പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെറും കോഴിയല്ല നേർച്ചക്കോഴിയാക്കി ബലി കൊടുക്കുകയാണ് വി ഡി സതീശൻ. അല്ല, നിലപാടുള്ളൊരു നേതാവിനെ അത് പറയാൻ പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വന്തം ക്യാമ്പിൽ നിന്ന് ഒരാളെ പുറത്താക്കുമ്പോൾ വി ഡി സതീശന്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ വി ഡി സതീശനെ പേടിക്കണം, പേടിക്കണ്ടേ?
ഉം.
ഇയാൾ എന്തെങ്കിലുമൊക്കെ എന്നെ ചെയ്തോളൂ. അങ്ങനെ ഒരു പേടിയുടെ ആവശ്യം വി ഡി സതീശൻ ഇല്ലാത്തതുകൊണ്ടാണ് വി ഡി സതീശൻ ആ നിലപാടെടുക്കാൻ പറ്റുന്നത്.
അപ്പൊ അങ്ങനെ ഒരു പേടി കമ്മ്യൂണിസ്റ്റിലുള്ളത് അല്ല സി പി എമ്മിലുള്ളത് കൊണ്ടാണോ മുകേഷിനെ പുറത്താക്കരുത്?
അത് നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, അവിടുത്തെ മുകേഷിന്റെ കാര്യം മാത്രമല്ല, അവിടെ ആരെയൊക്കെ പുറത്താക്കും അങ്ങനെയാണെങ്കിൽ?
ഉം.
ഏഹ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഏറ്റവും പ്രമുഖനെ അടക്കം പുറത്താക്കണ്ടേ? അവിടുത്തെ രണ്ട് മന്ത്രിമാരുടെ ചരിത്രം പരിശോധിക്കണം. ശശീന്ദ്രൻ മന്ത്രി, ഏഹ് മറ്റൊന്ന് ഗണേഷ് കുമാർ മന്ത്രി.
ഉം.
മന്ത്രിയാക്കി വെച്ചിട്ടില്ലേ? ആ പാർട്ടിയിലെ വനിതകളൊക്കെ എങ്ങനെയാണ് ആ മുന്നണിയിൽ മുന്നോട്ട് പോകുന്നത്? ഇവിടെ ആശങ്ക ഉണ്ടായപ്പോ അതിന്റെ വേട്ടക്കാരൻ ആരാണോ വേട്ടക്കാരനെ പുറത്താക്കാൻ നിലപാടെടുക്കുക. ഇനി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് വേണ്ടി തർക്കം നടക്കുന്നു എന്ന് പറയുന്നത് ഇനി കോൺഗ്രസ് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന അടുത്ത നീക്കമുണ്ട്.
ഉം.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയായ ഒരു വനിത കടന്നു വരും. മൂന്ന് പേരുടെ പേരുകൾ അവർ പരിഗണിക്കുന്നുണ്ട്. അതിലേറ്റവും സാധ്യതയുള്ളത് അരിതാ ബാബുവിനാണ്. കഴിഞ്ഞ തവണ കായംകുളത്ത് നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന അരിതാ ബാബു ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയായേക്കാം. അതോടുകൂടി കോൺഗ്രസിന്റെ ഇമേജ് മാറുമല്ലേ? അതിനുവേണ്ടി വെറുതെ രാഹുലിനെ പിടിച്ച് ബലിയർത്തൊന്നുമല്ല, ബലി കൊടുത്തതൊന്നുമല്ല.
ഉം.
രാഹുലിന്റെ കയ്യിൽ തെറ്റുണ്ട്. രാഹുൽ രാഷ്ട്രീയത്തില് പ്രാ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കണം. രാഹുലിന് എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാ പാർട്ടിയുടെ തീരുമാനം.
ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഇവിടെ അവസാനിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. ആർ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന കൊട്ടാരക്കരയുടെ രാഷ്ട്രീയ ഭീഷ്മാചാര്യർ, പുള്ളി അഴിമതി കേസിൽപ്പെട്ട് അകത്തു പോയില്ലേ?
ഉം.
പുള്ളിയുടെ രാഷ്ട്രീയ ജീവിതം അവിടെ കണ്ട് അവസാനിച്ചായിരുന്നു? അഴിമതി കേസ് വന്നില്ലേ? അവിടെ എന്തെങ്കിലും കഴിഞ്ഞായിരുന്നു? അത് രാഹുൽ രാഹുലിന്റെ തെറ്റിതിരുത്തി പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും കടന്നു വന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കില്ലേ ഇവിടുത്തെ ആളുകൾ? രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതമൊന്നും പിന്നെ അവസാനിക്കാനൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ തിളപ്പിൽ ഇത് ആരും അറിയില്ല എന്ന് വിചാരിച്ച് ചെയ്ത് കൂട്ടിയ കുറെ കാര്യങ്ങൾ. പക്ഷേ ഈ പറയപ്പെടുന്ന ഗർഭചിത്രത്തിന്റെ കഥയൊക്കെ സത്യമാണെങ്കിൽ, പരാതി കൊടുക്കാത്തതുകൊണ്ടാണ് ഞാൻ സത്യമാണെങ്കിൽ എന്ന് പറയുന്നത്, അതൊക്കെ അനുഭവിക്കാതെ പോകാൻ പറ്റുമോ?
ഉം.
ഒരു പിഞ്ചു കുഞ്ഞിനെ സ്വന്തം സുഖത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടൊരു പിഞ്ചു കുഞ്ഞിനെ കൊന്നു കളഞ്ഞെങ്കിൽ, ഗർഭത്തെ തന്നെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടിയുടെ മനസ്സ്, ഒരു ഗർഭിണിയുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഗർഭിണിയുടെയാണോ ഗർഭിണികളുടെ ആണോ എനിക്കറിയില്ല, മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എവിടെ കൊണ്ട് തീർക്കുന്നേ?
ഉം.
ഉണ്ടെങ്കിലാണേ, ഇല്ലയോ? രാഹുലിന്റെ കൈകൾ ശുദ്ധമാണെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല. അതിന്റെ തെളിവുകൾ എല്ലാവരുടെയും കൈകളിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് രാഹുൽ പൊതുസമൂഹത്തിനോട് സ്വന്തം മനസ്സാക്ഷിക്ക് മുന്നിൽ മാപ്പ് പറഞ്ഞ് രാഹുലിന് തിരികെ വരാം, ഒരു പ്രശ്നവുമില്ല.
ഉം.
തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു എന്ന് ചോദിക്കുന്നത് പോലെ.
ഒരുപാട് തെറ്റുകളാവുമ്പോ ആ ഒരു ക്ഷമയ്ക്ക് അത്രത്തോളം.
അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എത്രയോ ഫൂലൻ ദേവിയെ വരെ നമ്മൾ ഇലക്ഷൻ മത്സരിപ്പിച്ചില്ലേ, അതിലും വലുതാണോ?
ഉം.
ഫൂലൻ ദേവിയെ നമ്മൾ ഇലക്ഷൻ മത്സരിപ്പിച്ചില്ലേ, അതിലും വലുതല്ലോ ആണോ?
ഉം.
അല്ല. അപ്പോ അതൊക്കെ പിന്നീട് നിലവിലെ സാഹചര്യം എന്താ? കോൺഗ്രസ് പാർട്ടി എടുത്തൊരു നിലപാടുണ്ട്. ആ നിലപാടിനെ നമ്മൾ നൂറ് ശതമാനം അംഗീകരിച്ചേ പറ്റുള്ളൂ. വി ഡി സതീശൻ എന്നുള്ള നേതാവിനോട് സത്യമായ സ്നേഹം തോന്നും. ആദ്യം രമേശ് ചെന്നിത്തല ഇത് ഉന്നയിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച എന്താ, ഈ രാഹുൽ രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പുകാരനല്ല, അപ്പൊ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഇതിനകത്ത് കളി നടക്കാൻ പോവാണ് എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ ഇതൊന്നുമല്ല. ഇനി മറ്റേ പറയുന്നത് എന്താ, പാലക്കാട് നിന്ന് ഇവനെ ഒതുക്കിയിട്ട് ഷാഫിക്ക് വീണ്ടും പാലക്കാട് പോയി മത്സരിക്കാൻ. ആ ഷാഫിക്ക് പാലക്കാട് മത്സരിക്കാനല്ല താല്പര്യം.
ഉം.
ഞാൻ വീണ്ടും ആതിരയോട് പറയുന്നു, ഷാഫി ശ്രമിക്കുന്നത് ഒരു പക്ഷേ കോഴിക്കോട് മത്സരിക്കാനാണ്. അതിന്റെ കാരണം എന്താ, കൊയിലാണ്ടി സീറ്റൊക്കെയാണ് ഷാഫി ചോദിക്കുന്നത്.
ഉം.
ഇരുപത്തിയഞ്ച് വർഷമായി കോഴിക്കോട് നിന്ന് എന്തില്ല, കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു എം എൽ എ ഇല്ല.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിൽ കൊയിലാണ്ടി സീറ്റ് ചോദിച്ചാൽ കൊടുക്കുന്നതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. കൊടുത്താൽ അത് ജയിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. കാരണം ഷാഫിക്ക് ആ ഇമേജ് ഉണ്ട്, ജയിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ജയിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അല്ലാതെ ഷാഫിക്ക് പാലക്കാട് തിരിച്ചു പറഞ്ഞു, ഷാഫിക്ക് മത്സരിക്കണമെങ്കിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാം, മലബാർ മേഖലയിലല്ല എവിടെ വേണമെങ്കിലും മത്സരിച്ചാൽ ഷാഫിക്ക് ഷാഫിയുടേതായ സാധ്യതകളുണ്ട്, അത് പണിയറിയാവുന്ന ആളാണ്, അയാളത് സാധിച്ചെടുക്കുകയും ചെയ്യും.
ഉം.
ഇപ്പൊ പിന്നെ ആർക്കാണ് രാഹുലിനെ ഒതുക്കാൻ എത്ര കോൺഗ്രസിനുള്ളിൽ വെമ്പൽ കൊണ്ട് നിന്ന ആരാ? വി ടി ബൽറാമിന്. വി ടി ബൽറാമിന്റെ പേര് പറയുന്നത്. വി ടി ബൽറാമിന് മത്സരിക്കുകയാണെങ്കിൽ തൃത്താലയുണ്ടല്ലോ, സിറ്റിംഗ് സീറ്റ് ഉണ്ടല്ലോ, മത്സരിക്കാമല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും അതൊന്നുമല്ല, ഇത് രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമാണ്. അത് പാർട്ടി നിലപാടെടുക്കുന്നു, പാർട്ടി സ്ത്രീപക്ഷത്വമാണെന്ന് ഉറപ്പുവരുത്തുന്നു.
ഉം.
എന്തായാലും എം മുകേഷിനെ ചേർത്ത് പിടിച്ച സി പി എമ്മുകാർക്ക് എന്ത് ധാർമ്മികതയാണെന്ന് അറിയാമോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാശ്? ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ പഞ്ചായത്തിലെ block panchayat member C P എമ്മിന്റെ മെമ്പറാണ്. അയാളുടെ വ്യക്തിപരമായ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയണം, അയാൾ ഒരു വീഡിയോ ഷെയർ ചെയ്തേക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയിലേക്ക്. നാണമുണ്ടോ ഇവന്മാർക്ക്, ഈ സഹാക്കന്മാർക്ക് ഇതൊക്കെ എടുത്ത് വെച്ച് ഷെയർ ചെയ്യാൻ? അതും കൊല്ലത്തിരുന്നുണ്ട്. ആ കൊല്ലത്തിന്റെ എം എൽ എ ഇയാളായിട്ടിരിക്കുന്ന സമയത്ത്, മുകേഷായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ട് നിങ്ങൾ ജില്ലാ സെക്രട്ടറിക്ക് അയച്ചു കൊടുക്കുക, ഇതാടാ പാർട്ടി, ഇതാടാ നിലപാടെന്ന് പറയാൻ.
ഉം.
ഇവിടെ പോടെ പോട്ടെന്ന് വെക്കണം പുല്ല്. ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പോകുന്ന സീറ്റ് പോകും, പോട്ടെ, എന്തായാലും അധികാരമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അധികാരമൊന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ലല്ലോ. ഇപ്പൊ ബി ജെ പി പറഞ്ഞേക്കുന്നത് എന്താ, ഇലക്ഷൻ വേണമെന്ന് ഞങ്ങൾ പറയില്ല, എന്നാലെങ്കിലും ഈ നാറി ഒന്ന് രാജിവെച്ച് പോട്ടെ, ഞങ്ങളുടെ എം എൽ എ എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ നാണക്കേട് എന്നാണ് ബി ജെ പി നയം. അപ്പൊ സ്വാഭാവികമായും തെറ്റുകാരനാണെന്ന് കണ്ടാൽ അത് ഒളിച്ചു വെക്കാതെ, മറച്ചു വെക്കാതെ, സംരക്ഷിക്കാതെ അവനെ പുറത്ത് കളയുന്നത് എത്രയോ നല്ലതാണ്.
ഉം.
ഇപ്പൊ എല്ലാ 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 കാര്യങ്ങളും എടുക്കും, മനുഷ്യന്റെ കാര്യം എടുക്കും. ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ഇപ്പൊ ഞാൻ ഞാൻ പറയണ ഇപ്പൊ ഈ നമ്മുടെ ഓഫീസിൽ പത്തിരുപത്താറ് പേര് മുപ്പത് പേര് ജോലി ചെയ്യുന്നു. ഇവരെയൊക്കെ ചൂഴ്ന്നു നോക്കിയിട്ടെടുക്കാൻ പറ്റുമോ? നമ്മളോടുള്ള പെരുമാറ്റമല്ലേ നമുക്കറിയാവൂ. ഇവരുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയൂ. ഇവര് ഇരുട്ടായി കഴിഞ്ഞാൽ ഗൂഗിൾ പേ പോയി മെസ്സേജ് അയക്കുന്നവരാണെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഒരു പരാതി വരുമ്പോഴാണ് നമ്മൾ എന്താ അവരെ നിരീക്ഷിക്കാൻ തുടങ്ങുന്നത്.
ഉം.
ഇത് സത്യമാണെന്ന് പറഞ്ഞാൽ അവർക്കെതിരെ നടപടി എടുക്കുന്നത്. അത്രയേ ഉള്ളൂ കാര്യം, സിമ്പിൾ.